റിയൽമിയുടെ ഏറ്റവും പുതിയ 13 പ്രോ സീരീസ് സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ അവതരിപ്പിച്ചു. AI ultra clear ക്യാമറയോട് കൂടിയാണ് റിയൽമി 13 പ്രോ സീരീസ് വിപണിയിലിറക്കിയത്.
റിയൽമിയുടെ സിഗ്നേച്ചർ പെർഫോമൻസും ഡിസൈനും ചേർന്നുള്ള സാങ്കേതിക വിദ്യ ഉപഭോക്താക്കളുടെ ഭാവനയെ പിടിച്ചിരുത്തുകയും സ്മാർട്ട് ഫോൺ വിപണിയിലെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. സ്മാർട്ട് ഫോൺ ലാൻഡ്സ്കേപ്പിലെ മറ്റൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്ന് ഉറപ്പുള്ള ഈ ഫോണിന്റെ കേരളത്തിലെ വിതരണക്കാർ Royal Penta Traders and Distributors India Private ലിമിറ്റഡാണ്. ഉപഭോക്താക്കൾക്കായി മികച്ച ഫീച്ചറുകളാണ് പുതിയ സീരീസിൽ ഒരുക്കിയതെന്ന് Realme regional sales head Melvin Wong പറഞ്ഞു.
Immerse ourselves in AI itself, right? To cover all aspects of modern life. So at the heart of our 13 Pro series, right now what we have in here is a very, very, it's an amazing smartphone, right? With all the setups, with dual Sony camera setups, triple camera, all included, and as well as the very much well-balanced Snapdragon chipset.
50 mega pixel super zoom ക്യാമറയുള്ള smart phone ദീർഘകാലം നീണ്ടുനിൽക്കുന്ന ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹൈ ഡൈനാമിക് ഡിസ്പ്ലേ ടെക്നോളജിയും വലിയ സ്റ്റോറേജ് കപ്പാസിറ്റിയും ഇതിന്റെ പ്രത്യേകതയാണ്. AI smart charging സംവിധാനത്തോടൊപ്പം 4 വർഷ ഗ്യാരണ്ടി ഉറപ്പു നൽകുന്ന ബാറ്ററി ലൈഫും റിയൽമി 13 പ്രോ സീരീസിനുണ്ട്. 26,999 രൂപ മുതൽ 36,999 രൂപ വരെയാണ് ഫോണിന്റെ വില. ഓഗസ്റ്റ് 5 വരെ പ്രീ ബുക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് ചെയ്യുന്നവർക്ക് ഒരു വർഷ വാറന്റിക്ക് പുറമെ 12 മാസ അധിക വാറന്റിയും 6 മാസ വൺ ടൈം സ്ക്രീൻ റീപ്ലേസ്മെന്റും സൗജന്യമായി ലഭിക്കും. റിയൽമിയുടെ പുതിയ S2 smart വാച്ചും ഇയർബഡ്സും ഫോണിനൊപ്പം പുറത്തിറക്കി. ചടങ്ങിൽ royal penta traders MD Yasar Arafat, director Anwar KM, executive director Saji MV, Realme zonal sales manager Shaji John, product training manager Shehin എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kochi.